അസ്സലാമു അലൈക്കും. നിങ്ങളെൻ്റെ ഉപ്പാനെ സഹായിക്കണം. ഇപ്പം അല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല. ഇപ്പം മരിച്ച ഞങ്ങൾ അനാഥായി പോകും. നിങ്ങൾ ഈ വീഡിയോ കണ്ട് എൻ്റെ ഉപ്പാനെ സഹായിക്കണം. എൻ്റെ ഉപ്പച്ചി അല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല. നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. ഈ വീഡിയോ കണ്ട് ഞങ്ങൾ ആറ് പെൺകുട്ടികളാണ്. ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു വീടില്ല. എൻ്റെ ഉപ്പ ഞങ്ങൾ അനാഥായി പോകും. നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഞങ്ങൾ സഹായിക്കണം. എൻ്റെ ഉപ്പ നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വിളിച്ചണം. ഇപ്പല്ലാതെ ഞങ്ങൾ ജീവിച്ചു.
പ്രിയപ്പെട്ട കാരുണ്യ മനസ്സുകളെ, ഇത് കാണാതെ പോകരുത്. ഈ പൊടിക്കുഞ്ഞടക്കം ആറ് പെൺകുട്ടികളാണ് പ്രിയപ്പെട്ട അസീസ് കാക്കുള്ളത്. വാടക വീട്ടിൽ ഒരു ഒരു തുണ്ട് ഭൂമി പോലുമില്ല. ഗതികേട് കൊണ്ടാണ് ഈ കുട്ടികളെ വീഡിയോക്ക് മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. നിങ്ങളെ പ്രതീക്ഷയോട് കൂടിയാണ്. ഈ മക്കളെ മുഖമെങ്കിലും ഓർത്തെങ്കിൽ, ഈ ആറ് പെൺകുട്ടികളുടെ മുഖമെങ്കിലും ഓർത്തെങ്കിൽ ഈ ഉപ്പനെ തിരിച്ചു കൊടുക്കണേ. ആരുമില്ലാതായി പോവും, അനാഥമായി പോവും. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഈ കുടുംബം രക്ഷപ്പെടും. സഹായിക്കണേ.
പ്രിയപ്പെട്ടവരെ, ഈ സങ്കടമൊന്ന് കേൾക്കണേ. ഈ കുടുംബത്തിന്റെ വളരെ പ്രയാസകരമായ വേദനയൊന്ന് നിങ്ങളൊന്ന് കാണണേ. പാലക്കാട് ജില്ലയിലെ കോട്ടപ്പാടം പഞ്ചായത്ത് നാലാം വാർഡിൽ കച്ചേരിപ്പറമ്പിൽ താമസിക്കുന്ന ഒറ്റകത്ത് അബ്ദുൽ അസീസ് എന്ന് പറയുന്ന യുവാവിന് അടിയന്തരമായി ഇരു വൃക്കകളും തകരാറിലായി. അത് സർജറി ചെയ്ത് അത് മാറ്റിവെക്കണം. ജീവൻ നിലനിർത്താൻ, ജീവൻ അപകടത്തിലാണ്. വലിയ പ്രയാസമായിട്ടൊരു കുടുംബം മുന്നോട്ട് പോവുകയാണ്. നാട്ടുകാരും ജനങ്ങളും വലിയ തരത്തിലേക്കുള്ള സഹായങ്ങളുമായി പോ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല. രണ്ട് വർഷമായി വൃക്കകൾ തകരാറിലായി. ആറ് പെൺകുട്ടികൾ, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു ഗൃഹനാഥൻ, ഈ പൊന്നുമ്മയുടെ പൊന്നുമകൻ.
നിൽക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, കൈവിടരുത്. മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ഈ സർജറി പറഞ്ഞിട്ടുള്ളത്. നാട് ഒറ്റക്കെട്ടായി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മതജാതി വ്യത്യാസമില്ലാതെ ഇവിടെ ഒരുമിച്ചിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏറ്റവും വലിയ പുണ്യകരമായിട്ടുള്ള കർമ്മം ഒരു പാവപ്പെട്ടവന്റെ സങ്കടം മാറ്റിയാൽ അതാണ് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്ന് പഠിപ്പിച്ചവനാണ് പ്രവാചകൻ. ഏറ്റവും വലിയ സദക്ക പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റിവെക്കുന്നവനാണ് ഏറ്റവും വലിയ നല്ല പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട ആൾ. പല സ്വർണം കൊണ്ട് പള്ളി പണിയുന്നതിനെക്കാട്ടിൽ ഏറ്റവും വലുത് ഒരു പാവപ്പെട്ടവന്റെ കണ്ണീര് തുടക്കുന്നതാണ് നമ്മളോട് പറഞ്ഞ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് പടച്ചവൻ നൽകിയ ഒരു രൂപയിൽ നിന്ന്, അനുഗ്രഹത്തിൽ നിന്ന് ഒരു പത്ത് രൂപയെങ്കിലും ഈ കുടുംബത്തിന് നിങ്ങൾ മാറ്റിവെച്ചാൽ അത് ഈ കുടുംബത്തിന്റെ ആ മക്കൾക്ക്, ആ ഉപ്പയെ, ഈ ഉമ്മയുടെ പൊന്നുമകനെ തിരിച്ചു കൊടുക്കാനുള്ള വലിയ സഹായമാവും. പാവങ്ങളായിട്ടുള്ള പ്രവാസികളും സാധാരണക്കാരും നൽകുന്ന പണമാണ്. എനിക്ക് ഈ സങ്കടം ഇവിടെ വന്ന് അവതരിപ്പിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. മണിക്കൂറുകൾ യാത്ര ചെയ്ത് കോഴിക്കോട് നിന്ന് പാലക്കാട് ജില്ലയിൽ എത്തിയിട്ടുള്ളത് ഈ കമ്മിറ്റിയുടെയും കുടുംബത്തിൻ്റെയും സാന്നിധ്യം അവരുടെ അപേക്ഷ പരിഗണിച്ചാണ്. എല്ലാം സുതാര്യമായിട്ടാണ്, കൃത്യമായിട്ടുള്ള അപേക്ഷകളും എം എൽ എയുടെ സാന്നിധ്യവും കൃത്യമായിട്ടുള്ള എസ്റ്റിമേറ്റുകൾ അടക്കം കൃത്യമായ വാർഡ് മെമ്പറുടെ ജനപ്രതിനിധികളുടെ ലെറ്റർ അടക്കം.
ബഹുമാന്യനായ ആദരണീയനായിട്ടുള്ള എം എൽ എ അവർകൾ ഷംസുദ്ദീൻ സാറുണ്ട്, അദ്ദേഹം സംസാരിക്കുന്നു.
അസീസിൻ്റെ സാഹചര്യങ്ങളെല്ലാം നിങ്ങളുടെ മുമ്പിലിപ്പോൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഷമീർ പറഞ്ഞു, അസീസിൻ്റെ പെറ്റുമ്മ തന്നെ കണ്ണീരോടുകൂടി എല്ലാവരെയും എല്ലാവരോടും അഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ്. നമ്മൾ അസീസിനെയും കുടുംബത്തെയും കൈവിടരുത്. എല്ലാവരും ചെയ്യാൻ കഴിയുന്ന പരമാവധി സഹായങ്ങൾ ഈ കാര്യത്തിൽ ചെയ്തു കൊടുക്കണം. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നല്ല നിലയിൽ പൂർത്തീകരിച്ച് ആറ് കുട്ടികളുടെ പിതാവാണ് അസീസ്. സ്വന്തമായൊരു വീട് പോലുമില്ല. ആ കുടുംബത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും സഹായിക്കണം.
ഞങ്ങൾക്ക് ആരുമില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആകെയുള്ള ആശ്രയം മൂപ്പരാണ്. ഒരു വീടില്ല ഞങ്ങൾക്ക്. ആറ് കുഞ്ഞു മക്കളായിട്ടാണ് ഞാൻ കഴിയുന്നത്. എല്ലാവരും സഹായിക്കുക, എല്ലാവരും ഷെയർ ചെയ്യുക.
ഈ കിഡ്നി മാറ്റിവെക്കുന്നതിനായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന ചെറിയൊരു കാര്യം കോഴിക്കോട് നിന്നും അറിഞ്ഞ് പാലക്കാട് ജില്ലയിൽ ഉടനീളം താണ്ടിക്കൊണ്ട് ഈ പരിപാടിയിൽ കൊറോണയൊന്നും വയ്ക്കാതെ കണ്ടിട്ട് ആറ് പെൺകുട്ടികൾ പിഞ്ചു കുഞ്ഞുങ്ങളാണ്.
അല്ല.
ഒന്നിനെ കൈത്താങ്ങായിട്ട് പിടിച്ചുകൊണ്ട് ബാക്കിയെല്ലാം എന്നാ പറക്കം മുറ്റാത്ത പോലെയുള്ള കുട്ടികളാണ്. ഒന്ന് ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മൂത്ത കുട്ടി എവിടെയും എത്തിയിട്ടില്ല. അസീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആ കുടുംബത്തിന് ഇതിനു മുമ്പും അറിയാവുന്നതുകൊണ്ട് യാതൊരു കാരണവശാലും ഒന്നും ഇല്ലാത്തൊരു കുടുംബമാണ്. ആ കുടുംബത്തെയും ഈ ഉമ്മയുടെ വിഷമവും കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും ഷെയർ ചെയ്താൽ അത് ഏറ്റവും വലുതാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ കുടുംബത്തെ സഹായിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് ഷമീറിനെ ഒരു ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഒരു
പ്രിയപ്പെട്ടവരെ, ഞാൻ ജസീന അക്കര, കോട്ടപ്പാടം പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ്. പഞ്ചായത്തിൽ നാലാം വാർഡിൽ കച്ചേരിപ്പറമ്പ് ഒറ്റകത്ത് അബ്ദുൽ അസീസ് എന്ന വ്യക്തിയുടെ വിവരങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ ഷമീർ സൂചിപ്പിക്കുകയുണ്ടായി. രണ്ട് വർഷമായി കിഡ്നി രോഗവുമായി ചികിത്സയിലാണ്. ഇപ്പോൾ കിഡ്നി മാറ്റി വെക്കുകയല്ലാതെ വേറൊരു മാർഗമില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞിരിക്കുകയാണ്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ഏകദേശം ഇതിന് ചിലവ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്ത് അസീസിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
അഞ്ചാറ് കുഞ്ഞു മക്കളാണ്, എന്നെ കൊണ്ട് നോക്കാൻ കഴിയില്ല. നിങ്ങൾ നോക്കിയിട്ട് വേണം ജനങ്ങളെ, നിങ്ങളുടെ കുട്ടികളെ പട്ടിണി കിടത്തരുത്. ഒരൊറ്റ തേച്ച് കൊണ്ടുള്ള എൻ്റെ കുട്ടീനെ നിങ്ങൾ രക്ഷിക്കണേ, രക്ഷിക്കണേ. ഇത്രയും രൂപ ഞങ്ങളെ കൊണ്ടുണ്ടാക്കാൻ കഴിയൂല. ഒരു ഉറപ്പില്ലാത്ത ഞങ്ങളാണ്. നിങ്ങൾ സഹായിക്കണം. നിങ്ങളെ സഹായത്തിന് ഞങ്ങളെ ജീവിതം, അല്ലാതെ ഞങ്ങളെ കൊണ്ട് രക്ഷയില്ല. ഇരിക്കാനൊരു പേരിയില്ല, ഒന്നുമില്ലാത്തതുകൊണ്ട് നിങ്ങളെല്ലാവരും കണ്ണ് തുറന്ന് കാണണേ ഞങ്ങളെ.
പാവമാണ് ഈ ഉമ്മക്ക് അറിയില്ല ഇത് എങ്ങോട്ടാണ് വീഡിയോ പോകുന്നത്, ലോകം കാണുമെന്ന് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയില്ല. ഉമ്മന്റെ കണ്ണീര് തട്ടിക്കളയരുത്.